Bigg Boss Malayalam season seven മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് നോക്കാം. സോഷ്യൽ മീഡിയ താരമായ രേണു സുധി, സീരിയൽ സിനിമാ നടനായ ആദിത്യൻ ജയൻ, സീരിയൽ നടിയായ ബിന്നി സെബാസ്റ്റ്യൻ, വാർത്താ അവതാരികയായ സുജയ പാർവതി, സോഷ്യൽ മീഡിയ താരവും ആങ്കറുമായ മസ്താനി, സീരിയൽ താരം രേഖ രതീഷ്, സീരിയൽ താരം അവന്തിക മോഹൻ, സിനിമാ താരം വിൻസി അലോഷ്യസ്, സീരിയൽ സിനിമാ താരം ബീന ആന്റണി, സ്റ്റാർ മാജിക് താരമായ അനുമോൾ, സിനിമാ നടനായ ബോബൻ ആലുമ്മൂടൻ, നടൻ അപ്പാനി ശരത്, ഇൻഫ്ലുവൻസറായ ഗായത്രി ദേവി, സിനിമാ നടി റാണിയ റാണ. ഇതുപോലുള്ള വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.